നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യം നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല അറിയിപ്പുകളും കറക്റ്റ് സമയത്ത് അറിയാത്തത് മൂലം നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിൽ നമ്മുടെ നാട്ടിൽ നാല് രൂപത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. അതിൽ മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള കളറുകളാണ്. അതിൽ തന്നെ മുമ്പത്തെ BPL ലിസ്റ്റിൽപ്പെട്ട കാർഡാണ് മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ. അതിലുള്ള ആളുകൾ വളരെ ശ്രദ്ധയോടെ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ കാർഡിൽ നിന്നും ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യുക. നമ്മൾ വാങ്ങുന്ന ഓരോ മാസത്തെ അരിക്കും അതിനുള്ള രൂപത്തിലുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. ഏകദേശം ഒരു കിലോ അരിക്ക് 40 രൂപ വെച്ച് ഏകദേശം 200 രൂപ ഓരോ മാസത്തിന് നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മരണപ്പെട്ട പോയ ആളുകളുടെ പേര് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നാല് ചക്രം വാഹനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സപ്ലൈ ഓഫീസിൽ നേരിട്ട് അറിയിച്ച് നമ്മുടെ കാർഡ് വെള്ളയിലേക്ക് മാറാനുള്ള അപേക്ഷ കൊടുക്കുക. അല്ലാത്ത പക്ഷം എന്നാണ് നമ്മുടെ പേരിൽ വാഹനം രജിസ്റ്റർ ചെയ്തത്, അന്ന് മുതലുള്ള ഓരോ വ്യക്തികൾക്കും 200 രൂപ വെച്ച്, മാസം 200 രൂപ വെച്ച് വലിയ രൂപത്തിലുള്ള ഫൈൻ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ വീട് 1000 സ്ക്വയർ ഫീറ്റിന് മേലെ ഉള്ള വീടാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മുകളിലേക്ക് ഇപ്പോൾ എടുത്ത് 1000 സ്ക്വയർ മേലെ ആയിട്ടുണ്ടെങ്കിൽ ഈ കാര്യം നമ്മൾ സപ്ലൈ ഓഫീസിൽ അറിയിച്ച് നമ്മുടെ കാർഡ് നീലയിലേക്കോ വെള്ളയിലേക്കോ മാറാനുള്ള അപേക്ഷ കൊടുക്കുക. ഇതെല്ലാം നമ്മൾ നേരിട്ട് അവരെ അറിയിച്ചു കഴിഞ്ഞാൽ ഫൈനിൽ ചില ഇളവുകൾ ലഭിക്കുന്നുണ്ട്. അവരുടെ അന്വേഷണത്തിൽ നിന്നും ഇതറിയുകയാണെങ്കിൽ നല്ല രൂപത്തിലുള്ള ഫൈൻ തന്നെ വരുന്നുണ്ട്. പല ആളുകളും 30,000, 40,000 രൂപയെല്ലാം ഫൈൻ അടക്കുന്നുണ്ട്. പല ആളുകൾക്കും അറിയാത്തത് മൂലമാണ് ഇങ്ങനെയുള്ള വലിയ രൂപത്തിലുള്ള ഫൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട പോയ ആളുകൾ, വീട് 1000 സ്ക്വയർ മേലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ അർഹതയില്ലാത്ത ചുവപ്പ് റേഷൻ കാർഡ് വെക്കുന്ന എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ അത് മാറാനുള്ള അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെയാണ് വരും ദിവസങ്ങളിൽ വെള്ള നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും പ്രതിപാദിക്കുന്നതല്ല. പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിക്കേണ്ട സേവനങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, റേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. പല ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അങ്ങനെയുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കും.